syromalabar സഭയുടെ തലവനും പിതാവുമായ marraphaelthattil ശ്രേഷ്ഠ മെത്രാപ്പൊലിത്തായും അദ്ദേഹത്തിൻ്റെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും അറിയുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശ്വാസി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ആണിത്. ഇങ്ങനൊരു അഭിസംബോധനയ്ക്ക് എന്നെ നിർബന്ധിതമാക്കിയത് നിങ്ങളുടെ ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എറണാകുളം അങ്കമാലി രൂപതയിലെ വിശ്വാസികൾക്കായി പുറപ്പെടുവിച്ച സർക്കുലറും അതിനെ ആധാരമാക്കി ശ്രീ ജോമോൻ ആരക്കുഴ നടത്തിയ ഒരു വീഡിയോ സന്ദേശവുമാണ്. നിങ്ങളുടെ വാക്കിൽ തന്നെ പറഞ്ഞാൽ പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ തിരുസഭ ഒരുങ്ങുന്ന വേളയിൽ നിങ്ങളിറക്കിയ ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സർക്കുലർ ഞങ്ങളുടെ ഉള്ള പ്രത്യാശയും കൂടി ഇല്ലാതാക്കി. ഞങ്ങൾക്ക് പ്രത്യാശ നൽകാൻ തക്കവിധം ഒന്നും സഭാ സ്ഥാനത്തിൽ നിന്നും ഉരുത്തിരിയാത്തതിൽ ഞങ്ങൾക്ക് ആകാംക്ഷയുണ്ട്, നിരാശയുണ്ട്, ഉത്കണ്ഠയുണ്ട്, അതിലേറെ ഭയപ്പാടുമുണ്ട്. നമ്മളൊരു തീർത്ഥാടക സഭയാണെന്നുള്ളത് എറണാകുളം അങ്കമാലി അതിരൂപതക്കാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്ഷരം പ്രതി ശരിയാണ്. കഴിഞ്ഞ നാല് വർഷങ്ങളായി ഞങ്ങൾ ഓൺലൈൻ കുർബാനയും ലത്തീൻ കുർബാനയും അവിടെ ഇവിടെ അനുഷ്ഠിക്കുന്ന ഏകീകൃത കുർബാനയും അന്വേഷിച്ച് ഒരു തീർത്ഥാടനത്തിലാണ്. എന്തെങ്കിലും എന്നെങ്കിലും ഒരു ഇല്ലിസിറ്റും ഇൻവാലിഡും അല്ലാത്ത ഒരു കുർബാന ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ പ്രത്യാശയുള്ളവരായി തീർന്നിരിക്കുകയാണ്. ഇടവകളിലും കുടുംബങ്ങളിലും ഇപ്പോൾ ഭിന്നതകൾ രൂപപ്പെട്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദികൾ മെത്രാന്മാരെ നിങ്ങൾ മാത്രമാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാം. ഇതുവരെ ഞങ്ങൾ അന്യമായിരുന്ന ഇല്ലിസിറ്റും ഇൻവാലിഡും ഞങ്ങൾക്ക് അനുഭവഭേദ്യമാക്കി തന്നതിന് നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടവരാണ്. The last nail in the coffin എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ കുർബാനയിൽ സംബന്ധിച്ചാൽ കുർബാനക്കടം തീരുകില്ല എന്നിവരെ നിങ്ങൾ പറഞ്ഞു വെച്ചു. തിരുസഭയുടെ പൗരോഹിത്യവും പരിശുദ്ധ കുർബാന തന്നെയും അവഹേളിക്കപ്പെട്ടത് ഇവിടുത്തെ വിമിത വിമത പുരോഹിതരിലൂടെ അല്ലേ പിതാക്കന്മാരെ? അച്ചടക്കവും കെട്ടുറപ്പും അപകടകരമാം വിധം തകരാറാക്കി തകരാറിലാക്കിയത് നിങ്ങൾ അഭിസംബോധന നടത്തിയ വിശ്വാസികളാണോ? A stitch in time saves nine എന്ന മനോഹര വാക്യം കേൾക്കാത്തവരായി മെത്രാൻ സിനഡിൽ ആരെങ്കിലുമുണ്ടോ? സമയാസമയങ്ങളിൽ തിരുസഭയുടെ അച്ചടക്കവും കെട്ടുറപ്പും തകർക്കാൻ കാരണക്കാരായ വൈദികർക്കെതിരെ കാർക്കശ്യത്തോടെയുള്ള ശിക്ഷണ നടപടികൾ സ്വീകരിച്ചെങ്കിൽ സ്ഥിതി ഇത്രയും വഷളാകുമായിരുന്നോ? മാർച്ച് രണ്ടാം തീയതി മുതൽ മൂന്ന് കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കർമ്മ പദ്ധതികൾ ഒരു ടെസ്റ്റ് ഡോസ് എന്ന പോലെ എറണാകുളത്തെ വിമത വൈദികരിലേക്ക് ആദ്യം തന്നെ പ്രയോഗിക്കുക. അതിൻ്റെ വിജയം കണ്ടിട്ട് മറ്റുള്ളവരേക്ക് പ്രയോഗിക്കുന്നതല്ലേ പിതാക്കന്മാരെ കരണീയം? അനുതാപവും അനുസരണവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത എറണാകുളത്തെ വൈദിക ഗുണ്ടകളിൽ ഈ പരീക്ഷണം വിജയിച്ചതിന് ശേഷം നമുക്ക് ഭാവി പരിപാടികൾ ആലോചിക്കാം. സർക്കുലറിൽ ഉടനീളം തലങ്ങും വിലങ്ങും ഉപയോഗിച്ചിരിക്കുന്ന വിശുദ്ധ വചനങ്ങൾ സാത്താൻ സേവകരായ ഈ വൈദികരിൽ കാതലായ ഒരു മാറ്റവും വരുത്താൻ വരുത്താനോ അനുതാപത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാക്കാനോ പര്യാപ്തമല്ല പിതാക്കന്മാരെ.
രക്ഷാകര പദ്ധതിയെ തന്നെ തകിടം മറിക്കുന്ന ഈ വൈദികർക്കെതിരെ തുടങ്ങി വെച്ചു എന്ന് പറയപ്പെടുന്ന ശിക്ഷാ നടപടികൾക്ക് അവർ തൃണത്തിൻ്റെ വില പോലും നൽകിയിട്ടില്ല എന്ന് അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ? അതിന് നേർക്കാഴ്ചയല്ലേ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ അതിമെത്രാസന മന്ദിരത്തിലും മറ്റും കണ്ടത്? അതോ ഈ നാടകങ്ങളുടെ സംവിധാനം മെത്രാൻ സംഘത്തിൻ്റെ തന്നെ സൃഷ്ടിയാണോ? ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. syromalabar സഭയുടെ സെനറ്റ് തീരുമാനിച്ചതും പൗരസ്ത്യ സഭകൾക്കുള്ള കാര്യാലയം അംഗീകരിച്ചതും പരിശുദ്ധ marpappa നടപ്പിലാക്കാൻ ആവർത്തിച്ചാവർത്തിച്ച് ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പണത്തിന് തുരങ്കം വെച്ചുകൊണ്ട് ഇങ്ങനൊരു സമവായ സർക്കുലർ പുറപ്പെടുവിക്കാനുള്ള ആർജവം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ഇല്ലിസിറ്റെന്നും ഇൻവാലിഡെന്നും ഓമന പേരിട്ട് നിങ്ങളുടെ ഞങ്ങളുടെ മുമ്പിൽ ആഴ്ചയിൽ ആറ് ദിവസം പൂർണ്ണമായും ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ഒന്നൊഴികെ എല്ലാം ഞങ്ങളുടെ ദേവാലയങ്ങളിൽ അർപ്പിക്കാൻ വിമത വൈദികർക്ക് മാൻഡേറ്റ് നൽകുക വഴി നിങ്ങൾ marpappa യെ തന്നെ ധിക്കരിക്കുകയായിരുന്നില്ലേ? അങ്ങനെ വിശുദ്ധ സ്ഥലങ്ങളിൽ അവിശുദ്ധ ലക്ഷണങ്ങൾ നിങ്ങൾ തന്നെ പ്രതിഷ്ഠിച്ചു. നിങ്ങളുടെ കൂടെ ആളില്ല, അവരുടെ കൂടെയാണ് കൂടുതൽ ആളുകൾ എന്ന് നിങ്ങൾ പറയുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നിങ്ങൾ വിശ്വാസികൾക്ക് നൽകുന്നത്? ആൾക്കൂട്ടമാണോ സഭയുടെ ആരാധനക്രമം നിശ്ചയിക്കുന്ന അതോറിറ്റി? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു ആൾക്കൂട്ടമാണ് യേശുവിനെ ക്രൂശിക്കുക, ബറാബാസിനെ വിട്ടുതരിക എന്ന് വിളിച്ചു പറഞ്ഞത്. നിങ്ങൾ ഈ പറയുന്ന ആൾക്കൂട്ടം എങ്ങനെ ഒരു കൂട്ടമായി തീർന്നു എന്നറിയാമോ? സഭയുടെ ഔദ്യോഗിക അറിയിപ്പുകൾ ഒന്നും തന്നെ ദേവാലയങ്ങളിൽ വായിക്കാതിരുന്നത് മൂലം സത്യമറിയുവാൻ വിശ്വാസികൾക്കുള്ള വാതായനങ്ങൾ വിമത വൈദികർ പണ്ടേ അടച്ചിട്ടു. പകരം അവരുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന അസത്യങ്ങളും അർത്ഥസത്യങ്ങളും വിശ്വാസികളുടെ മനസ്സിൽ സത്യങ്ങളായി തീർന്നു. അങ്ങനെ അവർ ഒരു കൂട്ടമായി തീർന്നു. സത്യത്തിൽ സഭയനുസരിച്ച് സഭയുടെ പരിപാവനമായ ബലി കാക്ഷിക്കുന്നവരാണ് വിശ്വാസികളിൽ ബഹുഭൂരിപക്ഷവും. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇതിവിടെ അവസാനിപ്പിക്കാം. കോടതികളിൽ ഏകീകൃത കുർബാനയ്ക്കായി കൊടുത്തിരിക്കുന്ന കേസുകളെ സംബന്ധിച്ചാണിത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃത ബലി അതിൻ്റെ പൂർണ്ണതയിൽ എന്നർപ്പിക്കപ്പെടുന്നുവോ അന്ന് മാത്രമേ വിശ്വാസികളുടെ അവകാശമായ ഏകീകൃത ബലിക്കായി സമർപ്പിച്ചിരിക്കുന്ന കേസുകൾ പിൻവലിക്കപ്പെടുകയുള്ളൂ എന്ന് ഓരോ സഭാ വിശ്വാസിയും അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. കേസുകൾക്ക് ശക്തി പകരുന്നതിനായി മെത്രാൻ സംഘത്തിൽ നിന്നും അനുകൂലമായ അഫിഡവിറ്റുകൾ എത്രയും വേഗം കോടതികളിൽ സമർപ്പിക്കണമെന്ന് ഞങ്ങൾ താഴ്മയെ അഭ്യർത്ഥിക്കുകയാണ്. ഈ അഫിഡവിറ്റുകൾ നൽകുന്നത് വഴി ഞങ്ങൾ നിങ്ങൾക്കനുകൂലമായ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കുകയാണ്. ഏകീകൃത കുർബാന ഈ അതിരൂപതയിൽ നടപ്പിലാക്കാൻ മെത്രാൻ സംഘത്തിന് അസാധ്യമായിരുന്നെങ്കിൽ ഞങ്ങൾ ഭക്തിപൂർവ്വം അർപ്പിച്ചിരിക്കുന്ന ബലികൾ നിങ്ങൾ എന്തുകൊണ്ട് ഇല്ലിസിറ്റും ഇൻവാലിഡുമാക്കി തീർത്തു? വിശ്വാസികളെ പെരുവഴിയിലാക്കിയപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? ഉലകം ചുറ്റും നടക്കുന്ന മേജറും ഏകീകൃത ബലിയിൽ ബലിയർപ്പണത്തെ ടോർപിഡോ ചെയ്ത മൈനറും കാലം കരുതി വെച്ച കാവ്യ നീതിക്ക് മുമ്പിൽ ഒരിക്കൽ തലകുലുക്കേണ്ടി വരും തീർച്ച.
വിശ്വാസികളെ എന്നേക്കുമായി ദേവാലയങ്ങളിൽ നകറ്റിയ നിങ്ങളുടെ ഈ ഡെലിബറേറ്റ് ആൻഡ് മലീഷ്യസ് പ്രവൃത്തിക്ക് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഇതുമൂലമുണ്ടാകുന്ന വിശ്വാസ തകർച്ചയ്ക്ക് നിങ്ങൾ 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 മാത്രമായിരിക്കും ഉത്തരവാദികൾ. ദൈവസന്നിധിയിൽ നിങ്ങൾ വിധിക്കപ്പെടാൻ ഇടവരുത്തരുതേ പിതാക്കന്മാരെ.